അപ്പോൾ കൂടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ബ്രഹ്മസിൽ കിട്ടിയിട്ടുണ്ട്. ഈ സംഭവം നമ്മളെ പായസം മിസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കിട്ടിയ സാധനമാണ്. അത് നമുക്കൊരു മൂന്ന് പാക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഇത് മാത്രം സെപ്പറേറ്റ് ആയിട്ട് മാറ്റി എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കൊരു കേസരി തയ്യാറാക്കാം. അടിപൊളിയായിട്ടൊരു കേസരി. ഇത് വെച്ചാൽ എൻ്റെ ആയിട്ടുള്ള രീതിയിൽ ഒരു കേസരി ഞാൻ തയ്യാറാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ പ്രോത്സാഹനം നമ്മുടെ കൂടെ കാരണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ പോയേക്കാം. നമ്മൾ അതിനായിട്ടൊരു ഉരുളി അടുപ്പി വെച്ച് ഒന്ന് ചൂടായി വന്നു. അതിനകത്ത് നമുക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും അതിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഒരു ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ പാൽ തിളച്ച് വരാറായി. ആ സമയത്ത് നമുക്ക് നമ്മൾ ഇത് ഓൾറെഡി റോസ്റ്റ് ആണ്, നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ആ പാലൊക്കെ ഒന്ന് കുറുകി ഒന്ന് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ഐറ്റം ചേർക്കാം. ഇനി നമ്മൾ ചേർക്കുന്ന ഇതിൽ നിന്ന് കിട്ടിയ പഞ്ചസാരയാണ്. അത് കുറച്ച് നമുക്ക് ചേർക്കാം. മധുരത്തിന് ആവശ്യമായ നമുക്ക് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. ഒന്ന് കട്ടിയായിരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് വീണ്ടും രണ്ട് സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി ഇനിയിപ്പോൾ ഞാൻ അടുത്ത് ചേർക്കുന്ന പറഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടിയാണ്. ഒരു കളറിന് വേണ്ടിയാണ്. നമ്മൾ കളർ നമ്മൾ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. അതിന് പകരം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി എടുക്കുകയാണ്, ഇച്ചിരി ഒന്ന് കളർ കിട്ടാൻ വേണ്ടി. ഇനി കുറച്ച് വീണ്ടും നമ്മൾ രണ്ട് സ്പൂണോളം നെയ്യ് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ഇച്ചിരി കുറവായിരുന്നു. അപ്പോൾ ഏകദേശം നല്ലോണം നമുക്ക് ദാ എല്ലാം കുറുക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് നെയ്യ് എണ്ണ എന്തെങ്കിലും നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് സ്റ്റോറേജ് ചെയ്യാം. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നല്ല ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, ഒന്ന് ഒരു ഷേപ്പായി കിട്ടാൻ വേണ്ടി. എല്ലാ ഭാഗവും ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഇടയ്ക്ക് ഈ നമ്മളെ കരണ്ടിക്കകത്ത് എണ്ണയോ നെയ്യോ തേച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പിടിക്കാതെ ഇതേ കണക്ക് എല്ലായിടവും സെറ്റായി വരും. അപ്പോൾ നമ്മൾ നാളെ വിട്ടാരെ നമ്മളിപ്പോൾ കേസരി ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. പിന്നെ ഇതിനകത്ത് ഞാൻ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിനകത്ത് വേറെ ഐറ്റം ചേർത്തിട്ടില്ല. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ. അത്രയ്ക്ക് എളുപ്പമാണ് സംഭവം ചെയ്യാൻ. ഇതൊന്ന് അടച്ചിട്ട് ഒന്ന് കമത്താം. രണ്ടു തട്ടൊക്കെ അവിടെ കൊടുത്ത് ഒന്ന് പൊക്കിയെടുക്കാം. കേസരി തയ്യാറായിട്ടുണ്ട് കൂട്ടുകാരെ. ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞങ്ങളടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം.